എല്ലാവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതിൽ നിന്നൊരു വരുമാനം കിട്ടുക, ജീവിക്കുക, ഇതൊക്കെയാണെന്ന് എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ ഞാനാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. മൂന്ന് വർഷമായിട്ട് ആയിരം ഫോളോവേഴ്സ് ആക്കാൻ എന്നെ കൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ നോക്കിയിട്ട് നമുക്കതിനുള്ള കണ്ടൻറ്റും കാര്യങ്ങളും വീഡിയോയും ഒന്നും എഡിറ്റ് ചെയ്യാനും ഒന്നും അറിയില്ല. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഫോളോവേഴ്സ് ആവാത്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇന്ന് ഞാൻ ഏതാണ്ട് പത്ത് വീഡിയോ ഇട്ടു. ഇന്നത്തെ ദിവസം പത്ത് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് പത്ത് ഫോളോവേഴ്സ് കൂടി. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ വെറുതെ ഇരുന്നത് കൊണ്ട് പത്ത് വീഡിയോ ഞാൻ ഇട്ടു. പത്ത് വീഡിയോ ഇട്ടപ്പം പത്ത് ഫോളോവേഴ്സ് കൂടി. അപ്പം ഈ മില്യൺ കണക്കിന് ഫോളോവേഴ്സൊക്കെ ആക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ്. നമുക്ക് അത്രയും ആരാധകരെയൊന്നും വേണ്ട, പക്ഷേ എന്നാലും നമുക്ക് യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുക. അത് ഞാനിങ്ങനെ ഒരു ശ്രീകണ്ഠൻ നായരുടെ ഒരു വാർത്താ ചാനലിൽ പുള്ളി പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. യൂട്യൂബിൽ നിന്നൊരു വരുമാനമുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സർക്കാർ ജോലി പോലെയാണ് എന്ന് ഞാൻ കേട്ടതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് ആറാം ക്ലാസ്സാണ്. നമ്മുടെ വിദ്യാഭ്യാസം വെച്ചിട്ട് നമുക്കെങ്ങനെ ഒരു വേറെ പ്രത്യേകിച്ചൊരു കലയില്ല, വേറെ ഒരു സംഭവവും ഇല്ല. അപ്പം നമുക്കെങ്ങനെ യൂട്യൂബിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാം? അപ്പം അങ്ങനെ അങ്ങനെ ഒക്കെ ആലോചിച്ച് എന്നാൽ നമുക്കിതിന് ഭയങ്കര താല്പര്യമാണ്. അതിൽ നിന്നൊരു വരുമാനം കിട്ടുക, നമ്മ നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ മക്കൾക്ക് അതുകൊണ്ട് ജീവിക്കാൻ കഴിയുമല്ലോ എന്നൊക്കെ ഒരു തോന്നൽ. നമുക്ക് ഈ വിദ്യാഭ്യാസം വെച്ചിട്ട് നമുക്ക് സർക്കാർ ജോലിയൊന്നും നമുക്ക് കിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു സാധ്യത അതിനകത്തുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന തൊഴിലുകളെ ഇട്ടിട്ടിട്ട്, പക്ഷേ ഇന്നൊക്കെ ഞാൻ ഇത്രയും വീഡിയോ ഇട്ടിട്ടും ആയത് പത്ത് ഫോളോവേഴ്സാണ്. ആയിരം ഫോളോവേഴ്സ് മൂന്ന് വർഷം കൊണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഓരോ യൂട്യൂബ് ചാനൽ ചെയ്യുന്നവരുടെ അതിൻ്റെ പുറകിലെടുക്കുന്ന റിസ്ക് എന്ന് പറയണത് നിസ്സാരമല്ല. നമ്മൾ ഒരാൾ കൊണ്ട് നിർന്നൊരു വീഡിയോ ചിലപ്പോൾ നമ്മൾ നിമിഷേന കൊണ്ടുവന്ന് കാണും, കണ്ടിട്ട് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല, എന്തെങ്കിലും ഒരു അഭിപ്രായം നമ്മൾ അവരെ മോശപ്പെടുത്തിയോ അല്ലെങ്കിൽ നല്ലതായിട്ടോ ഇടും, നമ്മൾ പോവും. പക്ഷേ ആ വീഡിയോ ഉണ്ടാക്കാനെടുക്കുന്ന കഷ്ടപ്പാടും അതിലുണ്ടാവുന്ന ഫോളോവേഴ്സും അതിനെ ഒന്ന് ആക്കിയെടുക്കാൻ പെടുന്ന പാട് എന്ത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ വളരെ പാവപ്പെട്ടവരെയും കൂടെ ഒരു കഴിവുമില്ലാത്തവരെയും ജനങ്ങൾ എന്തെങ്കിലും ലെവലിൽ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആഗ്രഹിച്ച് വരുന്നവർ, അവരാഗ്രഹിച്ച് വരുന്നവരാണ്. ആഗ്രഹിച്ച് വരുന്നവരെ നിരാശപ്പെടുത്താതെ അവർക്കും ഒരു ജീവിക്കുവാനുള്ളൊരു വഴി എന്തെങ്കിലും. എത്രയോ ലക്ഷക്കണക്കിന് യൂട്യൂബ് ചാനലുണ്ട്, അതിലൊരെണ്ണം തന്നെ നിൻ്റേത്. ഞാനിട്ട പേരെന്ന് പറഞ്ഞാൽ എല്ലാ യൂട്യൂബ് ചാനലിനെക്കാളും വെറൈറ്റി പേര് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇട്ടൊരു പേരായിരുന്നു, രാത്രിയിലെ പാൽക്കാരൻ. ആ രാത്രിയിലെ പാൽക്കാരൻ എന്ന പേരിട്ടത് കൊണ്ട് ഭാര്യയും മക്കളും വരെ പിണങ്ങിപ്പോയി.
അത് കുറച്ച് ഭാഗത്ത് എൻ്റെ ഭാഗത്തും കുറച്ച് തെറ്റുണ്ടായി. ഞാൻ പെട്ടെന്ന് ഫോളോവേഴ്സിനൊക്കെ കയറ്റാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അനാവശ്യ വോയിസും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടപ്പോഴത്തേക്ക് ഒക്കെ ഉണ്ടായ വിഷയങ്ങളാണ്. പക്ഷേ അതൊന്നും അല്ല ഇതിനകത്തുള്ള കാരണം. കാര്യം നമ്മൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഇടുക, അത് ഇടുന്നത് ദിവസം ഇടുക, ഇടുന്നത് ഓരോ സമയം കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഇടുന്ന സമയത്തിന് കൃത്യനിഷ്ഠ ഉണ്ടാവുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ യൂട്യൂബിനകത്തുണ്ട്. അപ്പം എന്നെ ഒന്ന് സഹായിക്കുക, ഒരു ആയിരം ഫോളോവേഴ്സ് ആക്കാൻ ഒന്ന് സഹായിക്കുക. അതിനോടൊപ്പം അറിവില്ലാത്ത കാര്യങ്ങൾ പറയുന്ന യൂട്യൂബർമാരുടെ എല്ലാ വീഡിയോയും ഞാൻ കാണാറുണ്ട്. അത് പറഞ്ഞു തരിക, സപ്പോർട്ട് ചെയ്യുക.